എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രവൃത്തി എന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാനും പണത്തിൻ്റെ സ്രോതസ്സുകൾ തുറന്നു കിട്ടാനും അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കർമ്മമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് നേരിടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി. പലരുടെയും മരണത്തിലേക്ക് വരെ വഴിവെക്കാറുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. എന്നാൽ നമുക്ക് പ്രപഞ്ചശക്തിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു കർമ്മം വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ധനം ഒഴുകിയെത്തുന്നതിനും പണത്തിൻ്റെ പുതിയ സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നതിനും പണ പണം സംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിപ്പോകുന്നതിനും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചെറിയൊരു ചെറിയ വിശ്വാസത്തോടു കൂടി ചെയ്യാൻ പറ്റിയ ചെറിയൊരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഏകാഗ്രതയോട് കൂടിയിട്ട് വിശ്വസിച്ച് ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് തന്നെ പറയാം, വലിച്ചു നീട്ടിയിട്ടൊന്നും പറയണില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഒരു വാഴക്കീറ് വേണം. അതായത് ഒരു ഏഴക്കം എഴുതാൻ പറ്റിയ ഒരു പീസ് വാഴക്കീറ്. നടുവിരലിൻ്റെ വീതിയിലും തള്ളവിരലിൻ്റെ നീളത്തിലും ഒരു വാഴക്കീറ് എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഏഴക്കം എഴുതാൻ പറ്റിയ ഒരു വാഴക്കീറ് കേട്ടോ. നമ്മളെ നടുവിരലിൻ്റെ വീതിയിലും തള്ളവിരലിൻ്റെ നീളത്തിലും കേട്ടോ. പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഒരു ആണി, പിന്നെ ഒരു രൂപയുടെ ഒരു കോയിന്, അതും കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കണം. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ആണിയും കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കണം. പച്ച മഷിപ്പേന, വെള്ള പേപ്പർ. ഈ വെള്ള പേപ്പർ ഒരു സമചതുരത്തിൽ വെട്ടിയെടുക്കാൻ മറക്കരുത്. ഇതിലും നമുക്കൊരു ഏഴക്കം എഴുതാൻ പാകത്തിന് സമചതുരത്തിൽ വെട്ടിയെടുക്കുക കേട്ടോ. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ഏഴക്കം എന്നുള്ളത്, ആ ഏഴക്കം അൻപത്തിരണ്ട് പൂജ്യം ഏഴ് നാൽപ്പത്തൊന്ന് എട്ട് എന്നുള്ളതാണ്. ഇതൊരു യൂണിവേഴ്സൽ നമ്പറാണ്. ഈ ഒരു നമ്പറിനോട് നമ്മൾ എന്താവശ്യപ്പെട്ടാലും, നമുക്ക് എന്താവശ്യപ്പെട്ടാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിന്, നമുക്ക് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ മാറി നമുക്കൊരു സാമ്പത്തിക പുരോഗതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക, പ്രപഞ്ചശക്തിയോട് ആവശ്യപ്പെടാൻ പറ്റിയിട്ടുള്ളൊരു യൂണിവേഴ്സൽ ഒരു ഏഞ്ചൽ നമ്പറാണിത് ശരിക്കും. അപ്പോൾ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സമചതുരത്തിൽ വെട്ടിയെടുത്തിട്ടുള്ള പേപ്പറിൽ ഈ നമ്പർ എഴുതുക. അതായത് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ട്. ഇത് സ്പേസ് ഇട്ടിട്ട് വേണം കേട്ടോ എഴുതാൻ. നിങ്ങൾ എഴുതി നോക്കുക. ഇതിപ്പോൾ ചിലരിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കരമായിട്ട് പരിഹസിച്ച് സംസാരിക്കും. വിശ്വാസമുള്ളവർ വിശ്വാസത്തോടു കൂടി ചെയ്യുക, അല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. ബുദ്ധിമുട്ടുള്ള എന്തോരം ആൾക്കാരുണ്ട്. ഇതാകുമ്പോൾ പൂജയും കർമ്മവും മന്ത്രവും ഒന്നും വേണ്ട, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചെറിയൊരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് എഴുതുന്നത് വെച്ചാൽ നാളെ രാവിലെ ഒമ്പത് മണി വരെ, അതായത് ഇരുപത്തിനാല് മണിക്കൂറാണ് ഇതിൻ്റെ ആ ഒരു പ്രവൃത്തി സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുകയും വിശ്വസിച്ച് ചെയ്യുകയും വേണം.
ഈ ഒരു ഒമ്പത് മണിക്ക് ചെയ്താൽ പിറ്റേ ദിവസം ഒമ്പത് മണി വരെയാണ് അതിൻ്റെ ആ ഒരു പീരീഡ്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ഒരു നൂറ് വട്ടമെങ്കിലും എൻ്റെ കാര്യം സാധിച്ച് കിട്ടണേന്ന് പ്രപഞ്ചശക്തിയോട് ആവശ്യപ്പെടണം, മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വെള്ള പേപ്പറില്ലേ, ആ വെള്ള പേപ്പർ സമചതുരത്തിൽ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിൽ ഈ നമ്പർ എഴുതേണ്ടത് പച്ചമഷി പച്ചമഷി വെച്ചിട്ടാണ് കേട്ടോ, വേറെ മഷിയൊന്നും ഉപയോഗിക്കരുത്. എഴുതേണ്ട നമ്പർ അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ട് എന്നുള്ള നമ്പറാണ്. എന്നിട്ട് അതിൽ ഒരു രൂപയുടെ നാണയം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ നാണയം വെച്ചിട്ട് നിങ്ങൾ എന്താ പറയുക മടക്കി വെക്കുക, മറ്റുള്ളവർ കാണാത്ത രീതിയിൽ മടക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളൊരു തുക മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് നിൽക്കണത് എത്രയാണോ അത്രയും തുക നിങ്ങൾ വിശ്വസ് വിശ്വാസത്തോടു കൂടി ചെയ്യുക, തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, ഞാൻ നേരത്തെ വാഴ വാഴേൻ്റെ കീറെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ വാഴേൻ്റെ കീറിലും എഴുതണം. അപ്പോൾ ആ വാഴേൻ്റെ കീറിൽ എഴുതുന്ന സമയത്ത് അടിയിൽ എന്തെങ്കിലും വെച്ച് എഴുതാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങൾ ഈ എഴുതുന്ന ഈ ഒരു അക്കം റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അത് പേപ്പറിലാണെങ്കിലും ഇലയിലാണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് എഴുതാൻ പാടില്ല. ഒരൊറ്റ വട്ടം എഴുതാൻ പാടുള്ളൂ കേട്ടോ, കറപ്പിക്കാനൊന്നും പാടില്ല. എഴുതുന്ന കാര്യം ഒറ്റ വട്ടം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വാഴക്കീറിൽ എഴുതേണ്ടത് നമ്മളുടെ ആണി ഞാൻ നേരത്തെ കഴുകി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആണി വെച്ചിട്ടാണ്. അപ്പോൾ വാഴക്കീറിൽ ഒന്നുമില്ല വല്ല പേപ്പറും വെച്ച് അതിൻ്റെ മുകളിൽ വാഴക്കീറ് വെച്ചിട്ട് ആണി കൊണ്ട് ഈ നമ്പർ എഴുതുക, അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ട് എന്നുള്ള നമ്പർ എഴുതുക. എന്നിട്ട് എന്താ പറയുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക. എന്നിട്ട് ഈ എഴുതിയിട്ടുള്ള എഴുതിയതിന് ശേഷം ഈ ആണി നിങ്ങൾക്ക് കളയാവുന്നതാണ്. ഈ പേപ്പറില്ലേ, പേപ്പറല്ല സോറി, വാഴേൻ്റെ കീറ്, അത് നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാൻ പറ്റും. വെള്ളത്തിലിട്ട് വയ്ക്കണം കേട്ടോ, മറക്കരുത്. വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. നമ്മൾ എഴുതിയിട്ടുള്ള ആ ഒരു വാഴേൻ്റെ കീറില്ലേ, അത് നല്ല വൃത്തിയുള്ള വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് ആ വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ആണി നിങ്ങൾ എടുത്ത് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് നിങ്ങൾ പേപ്പറിൽ എഴുതാൻ മറക്കരുത്. സമചതുരത്തിൽ വെട്ടിയിട്ടുള്ള വെള്ള പേപ്പറിൽ പച്ചമഷിപ്പേന വെച്ചിട്ട് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ട് എന്നുള്ള നമ്പർ എഴുതുക. എന്നിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്യുക, പ്രപഞ്ചശക്തിയോട് ആവശ്യപ്പെടുക. ഇപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ് അതിൻ്റെ ടൈം പീരീഡ് പറയണത്. ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് എഴുതി പിറ്റേ ദിവസം പന്ത്രണ്ട് മണി വരെ അത് ചെയ്യണതിനോടൊപ്പം തന്നെ വാഴക്കീറിൽ ചെയ്യുക. അത് നമ്മൾ ആണി വെച്ചിട്ടാണ് എഴുതേണ്ടത്. എന്നിട്ട് എന്താ പറയുക, എന്നിട്ട് ആ വാഴക്കീറ് വെള്ളത്തിലിട്ട് വയ്ക്കുക. എന്നിട്ട് ആ വെള്ളം കുടിക്കുക കേട്ടോ. ഇതൊക്കെ ഒട്ടനവധി പണക്കാരൊക്കെ ചെയ്യണ കാര്യങ്ങളാണ്. ധനപുരോഗതിക്ക് വേണ്ടിയിട്ട് ആളുകൾ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇത്. പരിഹാസത്തോടു കൂടി ചെയ്താലോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി ഓക്കാനിക്കണ പോലെ ചെയ്താലോ ഒന്നും ഫലം ഉണ്ടാവില്ല. നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത കാണിക്കണോ, എത്രത്തോളം എഫേർട്ട് എടുക്കണോ അതിനനുസരിച്ചിട്ട് തന്നെ റിസൾട്ട് ഉണ്ടാവുള്ളൂ.
അപ്പം നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ മാറാനും സാമ്പത്തിക പുരോഗതി നേടാനും വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട ഒരു മാർഗം കൂടിയാണിത്. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ട് കേൾക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ആ ആണിയൊന്നും നിങ്ങൾ വെള്ളത്തിലിട്ടിട്ട് കുടിക്കരുത് കേട്ടോ. നമ്മൾ ഈ ആണി എഴുതാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത് വാഴക്കീറിൽ. എന്നിട്ടും ആണി എടുത്ത് കളയുക. അതുപോലെ തന്നെ ഈ പേപ്പറിൽ ഒരു രൂപ നാണയം വെക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അത് ഇരുപത്തിനാല് മണിക്കൂർ മാത്രം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് ചെയ്യുക കേട്ടോ. ഞാൻ എടുത്ത് പറയേണ്ട നമ്പർ അഞ്ച് രണ്ട് പൂജ്യം ഏഴ് നാല് ഒന്ന് എട്ട്, ഇതൊരു ഏഞ്ചൽ നമ്പറാണ്. പ്രപഞ്ചശക്തിയോട് നിങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നിങ്ങളുടെ ആത്മാർത്ഥത, എത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എത്ര പ്യുവറായിട്ട് നിൽക്കണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് റിസൾട്ടും ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ കമ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക കേട്ടോ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണാവുന്നതാണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ.